അതെ, കുറച്ച് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ നോമ്പ് തുറക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിന് നല്ല നിറം വെക്കുന്നതിനും അതേപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് ഡെയിലി കുടിക്കുകയാണെങ്കിൽ നല്ല പോലെ ശരീരത്തിന് നിറം വെക്കും. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു 7 ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ്. അപ്പോൾ ഹാർഡായിട്ടുള്ള ഈന്തപ്പഴമാണെങ്കിൽ ഇതേപോലെ കുരു കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. കുരു കളഞ്ഞ ഈന്തപ്പഴം നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് വേവിച്ചതാണിത്. അപ്പോൾ ക്യാരറ്റ് ഇതേപോലെ പീസാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഓരോ ജ്യൂസിലും കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ എളുപ്പമാണ്. ഇതുപോലെ പാലൊഴിച്ച് ഏത് ജ്യൂസ് അടിക്കുമ്പോഴും നമുക്ക് ക്യാരറ്റ് 2-3 പീസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഷമാമിലൊക്കെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. തണുത്ത പാലോ അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് പാൽ കട്ടയാക്കിയിട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് വാനില എസൻസ് 2-3 തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ 3 ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് വേറെ ഇല്ല, കാരണം നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല. പിന്നെ ഈന്തപ്പഴമൊക്കെ നമ്മുടെ ശരീരത്തിന് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ റമദാൻ മാസം തീരാറായതോടുകൂടി തന്നെ നമ്മളെല്ലാവരും ക്ഷീണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴവും ക്യാരറ്റൊക്കെ ഉപയോഗിച്ച് ഇതേപോലെയുള്ള ഡ്രിങ്കുകൾ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ദേ ഇതിനകത്ത് കുറച്ചും കൂടി നമുക്കൊന്ന് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത പാലൊഴിച്ചിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ്, നമ്മുടെ കയ്യിലുള്ള കാഷ്യൂ നട്ട്സോ അല്ലെങ്കിൽ പിസ്തയോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ശരീരത്തിനൊരു കുളിർമ കിട്ടുന്നതിനായിട്ട് കസ്കസ് 2-3 സ്പൂൺ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ജ്യൂസ് അടിച്ചാലും ഇതേപോലെ കസ്കസ് ചേർത്ത് കൊടുക്കുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്ക് മാത്രമല്ല, ഈ പരീക്ഷാ ചൂടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് നല്ല ഒരു ആരോഗ്യം കിട്ടാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയുമെന്ന് കരുതുന്നു. Bye bye, thank you.